PCOD എന്ന് പറയണമെങ്കിൽ മൂന്ന് കാര്യങ്ങളിൽ രണ്ടെണ്ണമെങ്കിലും വേണം. ഒന്ന്, നമുക്ക് ഒരുപാട് ഹോർമോൺസിന്റെ ഇഷ്യൂസ് വന്നിട്ട് പുരുഷ ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ അധികം വളരെയധികം കൂടിയിട്ട് മുഖക്കുരു, അതുപോലെ അധികമായ രോമ വളർച്ച, മുഖത്താകാം, നെഞ്ചിലാകാം, മീശ വരാം, വയറിൽ വരാം, ഇന്നർ തൈസിൽ, അങ്ങനെ പല ഭാഗത്തും അധികം മെയിൽ പാറ്റേണിൽ ഹെയർ വരിക, അതുപോലെ തന്നെ ഹെയർ ലോസ് ആകുക, പിമ്പിൾസ് നന്നായിട്ട് വരിക. പിന്നെ ചിലർക്ക് കാണാം ഈ കഴുത്തിലൊക്കെ ഇങ്ങനെ കറുത്ത കളറിൽ തിക്കായിട്ട് സ്കിന്ന് കാണുക, കഴുത്തില്, ഈ ആംപിറ്റിന്റെ അവിടെ, അങ്ങനെ പല ഭാഗത്തായിട്ട്. അപ്പോൾ ഇതൊക്കെ പുരുഷ ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ കൂടി എന്നുള്ളതിന്റെ ഒരു തെളിവാണ്. ഇത് തന്നെ ബ്ലഡിൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഇനി പീരിയഡ്സ് ഇറഗുലർ ആയിട്ട് വരിക. ഈ ഇറഗുലർ എന്ന് പറയുമ്പോൾ നമ്മളൊരു വലിയൊരാളെ സംബന്ധിച്ചിട്ട്, അപ്പോൾ അഡൽട്ടിനെ സംബന്ധിച്ച് 21 ദിവസത്തിന് താഴെയോ 35 ദിവസത്തിനോ നെക്സ്റ്റ് ആയിട്ട് 35 വയസ്സിന് മുകളിലോ 35 ദിവസത്തിന് മുകളിലോ ആണ് നെക്സ്റ്റ് സൈക്കിൾ വരുന്നതെങ്കിലാണ് ഇറഗുലർ പീരീഡ്സ്. പക്ഷേ ആദ്യമായിട്ട് പ്യൂബർട്ടി അറ്റൈൻ ചെയ്ത കുട്ടിയെ സംബന്ധിച്ച് ആദ്യത്തെ 3 വർഷം വരെ ഈ 35 ദിവസം അല്ല കണക്ക്, 45 ദിവസത്തിന് അപ്പുറമാണ് നെക്സ്റ്റ് പീരീഡ്സ് വരുന്നത്. അല്ലെങ്കിൽ ഒരു വർഷത്തിൽ 90 ദിവസമായിട്ടും പീരീഡ്സ് വന്നിട്ടില്ല, ഒരു വർഷത്തിൽ 8 സൈക്കിൾ താഴെയുള്ളൂ, ഇതൊക്കെയാണ് ഇറഗുലാരിറ്റി എന്ന് നമ്മൾ പറയുക. പിന്നെയുള്ള മൂന്നാമത്തെ ഫീച്ചറാണ് സ്കാനിൽ. അപ്പോൾ സ്കാനിൻ്റെ ഏറ്റവും ആക്യുറസി എന്ന് പറയുന്നത് താഴെ കൂടിയുള്ള സ്കാനാണ്, അതിൻ്റെ ആക്യുറസി കൂടുതൽ. പക്ഷെ ചെറിയ കുട്ടികൾക്ക് നമുക്കറിയാം അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ അബ്ഡമൻ പ്രോബ് വെച്ചിട്ടായിരിക്കും ചെയ്യുക. അപ്പോൾ ഇതൊരു സബ്ജക്റ്റീവ് വേരിയേഷനാണ്. അപ്പോൾ ഈ ഫീച്ചേഴ്സ് എല്ലാം ഇല്ലാതെ, രണ്ടെണ്ണമെങ്കിലും ഈ മൂന്നെണ്ണത്തിൽ ഇല്ലാതെ നമുക്ക് PCOD എന്ന് പറയാൻ പറ്റില്ല.